അല്ലേ? ഈ ബെൽറ്റ് നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഇട്ടു അല്ലേ? സിമ്പിളായിട്ട് ഇങ്ങനെ ഇട്ടു. ഓക്കെ, ഇന്ന് കണ്ണീമ്പ്. ഓക്കെ, ഒന്ന് നല്ലോണം ഒരു യാത്രയിലായിട്ടാണ് നീ പോണത്. യാത്രയിൽ പോവാണ്, കാട്ടുകൂടെ ഇങ്ങനെ പോകട്ടോ, കാട്ടുകൂടെ ഇങ്ങനെ പോവാണ്. ഓക്കെ, കാട്ടുകൂടെ പോകുമ്പോൾ എന്ത് ചെയ്യണം? എല്ലാം നീ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വണ്ടിയിൽ നിന്നിട്ട് നിനക്കെന്താ പെട്ടെന്ന് ഉറക്കം വരണം കേട്ടോ. Sleeping. Okay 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 ഒന്ന് തലച്ചിടുന്നോ. ഓക്കെ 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 നിങ്ങൾ കാട്ടുകൂടെ പോകുമ്പോൾ പെട്ടെന്ന് ഒരു പാമ്പിനെ കാണാൻ പുതിയ വേണി. ഓക്കെ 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 പെട്ടെന്ന് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നീ മനസ്സിലിങ്ങനെ കരുതാണ്, പാമ്പ് അടുത്തുണ്ട്, പാമ്പ് അടുത്തുണ്ട്, പാമ്പ് അടുത്തുണ്ട് എന്ന് വിചാരിക്കണം. ഓക്കെ ഓക്കെ മനസ്സിൽ പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ പെട്ടെന്ന് ഫ്രണ്ട് കാണാൻ കിടക്കണ എന്താ നോക്ക്, തുറന്ന് നോക്ക്. ഏ എന്താണ് എന്താ കാണുന്നത്? പിടിച്ചോക്ക്, കടിക്കാതെ പോകുമ്പോ പിടിച്ചോക്ക്, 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 ഒന്ന് പിടിച്ചോക്ക്, പിടിച്ചോക്ക്, പിടിച്ചോക്കൊന്ന്, ഒന്ന് പിടിച്ചോക്ക്. എന്താ നോക്ക്, ഒന്ന് ഒന്ന് എത്തുകൊണ്ടിരുന്ന ഒന്ന് പിടിച്ചോക്ക്. ഓക്കെ, ഞാൻ ഒന്ന് അവിടെ ഇരിക്കില്ലല്ല, പാമ്പ് പാമ്പ് പോയി, പാമ്പ് പോയി. ഓക്കെ, ഞാൻ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ജസ്റ്റ് ഒന്ന് അവിടെ ഇരിക്ക്. ഇല്ല, പാമ്പ് പോയി, അവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഇവിടെ പോയി. ഓക്കെ, ഇരിക്ക്, ഇരിക്ക്. ഇല്ലല്ല, ഇരിക്ക്. Okay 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 ഒന്ന് അടുത്തേക്കിരുന്ന ഇത്. ഓക്കെ, ഒന്ന് തലച്ചേർന്ന, തലച്ചേർന്ന. Okay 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 തലച്ചേർന്ന് കേട്ടോ. Okay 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 നീ നോക്ക്.
ഞാൻ വീഡിയോ കാണിച്ചു കൊടുക്കും.